നിർമ്മാതാക്കളുടെ സംഘടനയിലെ തർക്കം പരിഹരിക്കാൻ അടിയന്തര ജനറൽ ബോഡി വിളിച്ചു ചേർക്കണമെന്ന് സാന്ദ്ര തോമസ്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ വാർത്താ സമ്മേളനം കൂടുതൽ ആശയക്കുഴപ്പമുണ്ടാക്കിയെന്നും ജയൻ ചേർത്തലയുടെ പ്രസ്താവനയിൽ വ്യക്തത വേണമെന്നും സാന്ദ്ര തോമസ് ആവശ്യപ്പെട്ടു. സുരേഷ് കുമാർ നടത്തിയത് വെടക്കാക്കി തനിക്കാക്കുക എന്ന രീതിയുമെന്നും വിമർശനം. സൈഫുന്നിസ അലിയാർ നൽകും വിശദാംശങ്ങൾ. സേഫു, സിനിമാ തർക്കം കൂടുതൽ മുറുകുന്നു, നിർമ്മാതാക്കൾ ചേരിതിരിഞ്ഞുള്ള അഭിപ്രായങ്ങൾ പറയുന്നു, കൂടുതൽ സങ്കീർണതയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
ശ്രുതി, തീർച്ചയായും സിനിമാ മേഖലയിൽ ഈ നിർമ്മാതാക്കൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഭിന്നത ഇപ്പോഴും അത് മാറ്റാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ പ്രസ്താവന. അതായത് സാന്ദ്ര തോമസ് ഇറക്കിയ വാർത്താക്കുറിപ്പിലും വ്യക്തമാകുന്നത്. അടിയന്തര ജനറൽ ബോഡി യോഗം വിളിക്കണമെന്നാണ് സാന്ദ്ര തോമസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ വിഷയം വാർത്താ സമ്മേളനം ഉണ്ടാവുകയും അതിന് പിന്നാലെ ആന്റണി പെരുമ്പാവൂർ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റിടുകയും ചെയ്തതിന് പിന്നാലെ ലിസ്റ്റിൻ സ്റ്റീഫൻ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. സംഘടനയുടെ ട്രഷററാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ. പക്ഷേ ഇത് കൂടുതൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുകയാണ് ചെയ്തത്. കൂനിന്മേൽ കുരുവായി മാറി ഈ വാർത്താ സമ്മേളനം എന്നാണ് സാന്ദ്ര തോമസ് വാർത്താ കുറിപ്പിലൂടെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ജയൻ ചേർത്തല നടത്തിയ പ്രസ്താവന മൊത്തം സംഘടനയും ഇകഴ്ത്തി കാണിക്കുന്നതാണ്. അത്തരം പ്രസ്താവന നടത്താനുള്ള സാഹചര്യം എന്താണ്, അതെന്തുകൊണ്ടാണ് ഉണ്ടായത്, അത്തരം ഇടപാടുകൾ എന്തെങ്കിലും സംഘടനയ്ക്ക് AMMA എന്ന സംഘടനയുമായി ഉണ്ടോ എന്നുള്ള കാര്യത്തിലടക്കം കൂടുതൽ വ്യക്തത വേണം എന്ന് സാന്ദ്ര തോമസ് ആവശ്യപ്പെടുന്നു. ഒപ്പം തന്നെ സുരേഷ് കുമാർ ഒരു മാധ്യമത്തിൽ വന്ന് പറഞ്ഞത് വാർഷിക യോഗത്തിലെടുത്ത തീരുമാനങ്ങളാണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് എന്നാണ്. വാർഷിക യോഗത്തിൽ തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്ന ആളെന്ന നിലയ്ക്ക് അത്തരമൊരു ചർച്ചകളും വാർഷിക യോഗത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് സാന്ദ്ര തോമസ് വാർത്താക്കുറിപ്പിൽ പറയുന്നത്. സുരേഷ് കുമാർ വെടക്കാക്കി തനിക്കാക്കുക എന്ന രീതിയാണ് സുരേഷ് കുമാർ സ്വീകരിക്കുന്നതെന്നുമാണ് വിമർശിച്ചിരുന്നത്. എന്തായാലും ഇക്കാര്യങ്ങളെല്ലാം അടിയന്തരമായി ചർച്ച ചെയ്യേണ്ടതുള്ളതുകൊണ്ട് വാർഷിക ജനറൽ ബോഡി, അടിയന്തര ജനറൽ ബോഡി യോഗം ഉടൻ തന്നെ വിളിക്കണം എന്നാണ് സാന്ദ്ര തോമസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും നിർമ്മാതാക്കൾക്കിടയിലെ ഭിന്നത വലിയ രീതിയിൽ മറനീക്കി പുറത്തു വരികയാണ്. നേരത്തെ സാന്ദ്ര തോമസ് ഉന്നയിച്ച വിമർശനങ്ങളും അതിന് പിന്നാലെ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നടത്തിയ വാർത്താ സമ്മേളനവും എല്ലാം തന്നെ ഇപ്പോൾ അകത്തെ അംഗങ്ങൾക്കിടയിൽ തന്നെ രണ്ട് ചേരിയായി തിരിഞ്ഞുള്ള വാദപ്രതിവാദങ്ങളിലേക്ക് പോവുക എന്ന രീതിയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ശരി,
ശ്രുതി.
ഓക്കെ, സൈഫുന്നിസ അലിയാറാണ് വിശദാംശങ്ങൾ നൽകിയത്.